നമസ്കാരം. ഓഹരി വിപണി നിക്ഷേപ രംഗത്ത് ഗവേഷണങ്ങളൊക്കെ നടത്തുകയും തങ്ങളുടേതാണ് എന്ന തരത്തിൽ ചില കണ്ടെത്തലുകളൊക്കെ നടത്തിയിട്ട് സ്ഫോടനാത്മകമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലെ സാമ്പത്തിക സാമ്രാജ്യങ്ങളെ നിമിഷാർദ്ധം കൊണ്ട് തകർക്കുകയും ചെയ്തിട്ടുള്ള ഒരു അമേരിക്കൻ സ്ഥാപനമാണ് ഹിൻഡൻബർഗ് എന്ന സ്ഥാപനം. പൊതുവെ മറ്റ് പലർക്കുമുള്ള ധാരണ ചില മാധ്യമങ്ങൾക്കുമുണ്ട്. അതായത് അമേരിക്കയിലുള്ള ഒരു സ്ഥാപനമാണ്, അത് തട്ടിക്കൂട്ട് സ്ഥാപനമാണോ, എത്ര വർഷത്തെ പഴക്കമുണ്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നതൊന്നും അവർക്ക് വിഷയമല്ല. സായിപ്പാണോ പറയുന്നത്, അമേരിക്കയുടെ ഒരു സ്ഥാപനമാണോ പറയുന്നത്, അത് വിശ്വസിക്കാം എന്ന തരത്തിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അടിമപ്പെട്ടു പോയിരിക്കുന്ന ചില മാധ്യമങ്ങൾ ലോകമെമ്പാടുമുണ്ട്. അതിനാൽ ആ റിപ്പോർട്ട് എത്രമാത്രം വിശ്വാസ്യത ഉള്ളതാണെങ്കിലും ശരി, ഇല്ല ഇല്ലെങ്കിലും ശരി, അത് വലിയ പർവ്വതീകരിച്ചായിരിക്കും ഇന്ത്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുക. പക്ഷേ ഇത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് ഹിൻഡൻബർഗ് പോലുള്ള സ്ഥാപനത്തിലെ ആളുകൾക്കും ആളുകൾക്കും ആവാം. അതുകൊണ്ടാണ് അവർ കുറേ കാലത്തോളം അവർ ആ മേഖലയിൽ വിജയിച്ചു നിന്നത്. പല രാജ്യങ്ങളിലെയും പല വമ്പന്മാരെയും നിമിഷാർദ്ധം കൊണ്ട് ഒന്നുമില്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ ഒടുവിൽ കളി ഇന്ത്യയിലെ ഒരു വ്യവസായിയുടായപ്പോൾ അവർക്ക് അടിയറവ് പറയേണ്ടി വന്നു. ഒന്നിലധികം തവണ അദാനിക്കെതിരെ, അദാനിയുടെ നിക്ഷേപങ്ങൾക്കെതിരെ, അദാനി കമ്പനിക്കെതിരെയും അവർ സ്ഫോടനാത്മകമായിട്ടുള്ള അവരുടെ ഭാഷയിൽ ആ റിപ്പോർട്ടുകൾ അവർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അവർ വിചാരിച്ചു അതോ അദാനി അതോടുകൂടി കൂപ്പുകുത്തി താഴെ പോകും, ഒന്നുമില്ലാതായി പോകും എന്ന് കരുതി. എന്നാൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അദാനിക്കുണ്ട്, അവരുടെ കുടുംബങ്ങൾ ആ അദാനിയെ വിശ്വസിച്ച് നിക്ഷേപിച്ചിരിക്കുന്നവർ. അതിൻ്റെ ഒപ്പം തന്നെ ഉലയാത്ത ഒരു സർക്കാരും, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഉലയാതെ കൂടെ തന്നെ നിന്ന ഒരു സർക്കാരും ഇന്ത്യക്കുണ്ടായിരുന്നു. അമേരിക്ക ഒരുപക്ഷെ പഴയ അമേരിക്ക തന്നെയായിരിക്കാം, ഹിൻഡൻബർഗും പഴയ ഹിൻഡൻബർഗൊക്കെ തന്നെയായിരിക്കാം. പക്ഷേ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് ഇന്ന് ലോകത്തിനറിയാം. അതിപ്പോൾ ഹിൻഡൻബർഗ് കൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അവരവരുടെ ഈ ഗവേഷണവും മറ്റ് കിടുപിടികളൊക്കെ അവരെന്നേക്കുമായിട്ട് നിർത്തിയിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം അതിൻ്റെ സ്ഥാപകൻ നേറ്റ് ആൻഡേഴ്സൺ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വാഭാവികം. കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു സ്ഥാപനമായിക്കട്ടെ അതിൻ്റെ വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് നിലനിൽപ്പില്ല. അതിൽ നിക്ഷേപിച്ചിരിക്കുന്നവർ സ്വാഭാവികമായിട്ടും അവരുടെ പണവും വലിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആളുകൾ ആ കളഞ്ഞിട്ട് വേറെ പണി നോക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പല രാജ്യങ്ങളിലെയും പല സാമ്പത്തിക സാമ്രാജ്യങ്ങളും അവർ ഇതിനകം തന്നെ തകർത്തിട്ടുണ്ട്. എന്നാൽ അദാനിക്കെതിരെ കളിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അത് അദാനിക്കെതിരെയുള്ള കളിയായിരുന്നില്ല, ഇന്ത്യക്കെതിരെയുള്ള കളിയായിരുന്നു. അപ്പോഴൊക്കെ അവർ ഒന്നിലധികം തവണ അവർ അതിദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. ഒരുപക്ഷെ അവരുടെ റിപ്പോർട്ട് പുറത്തു വരുന്ന ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം അദാനിയുടെ ഓഹരികൾ ഒന്ന് താഴോട്ട് പോയേക്കാം. പക്ഷേ അതിൻ്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് അതിശക്തമായിട്ട് തിരിച്ചു വരുന്ന അദാനിയും അല്ലെങ്കിൽ അദാനിയുടെ ഓഹരികളുമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ അവർ ആദ്യം ചെയ്തു, അത് അവർ പരാജയപ്പെട്ടു, വീണ്ടും ചെയ്തു, വീണ്ടും അവർ പരാജയപ്പെട്ടു, വീണ്ടും ചെയ്തു, അവർ പരാജയപ്പെട്ടു. വീണ്ടും അവർ ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ മാധ്യമ ശ്രദ്ധ തന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. കാര്യം ഇതുകൊണ്ടൊന്നും ഒന്നും അദാനിയെ ഇന്ത്യയോ ചെയ്യാൻ പറ്റില്ല എന്ന് അപ്പോഴേക്കും കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾക്കടക്കം മനസ്സിലായി. ഏറ്റവും ഒടുവിൽ അവരുടെ വിശ്വാസം തന്നെയാണ് പോയത്. ലോകമെമ്പാടും അവർക്ക് നേരത്തെ അവർ നേടിയെടുത്തിട്ടുള്ള ആ വിശ്വാസത, അതിൽ കള്ളത്തരം കാണും, കള്ളത്തരം കാണാതിരിക്കാം, പക്ഷേ അവർ നേടിയെടുത്തിട്ടുള്ള ആ വിശ്വാസത ഒറ്റയടിക്ക് തകർന്നുപോയി. അത് അദാനിക്കെതിരെയും ഇന്ത്യക്കെതിരെയും കളിച്ചപ്പോഴാണ്. ഏറ്റവും ഒടുവിൽ ആ അനിവാര്യമായിട്ടുള്ള ആ പതനത്തിലേക്ക് ഹിൻഡൻബർഗ് എന്ന കുണ്ടൻബർഗ് പോവുകയാണ്.
കളി ഇന്ത്യയോട് വേണ്ട എന്നിപ്പോൾ അവർക്ക് മനസ്സിലായി. അവർ തന്നെ അവരുടെ ഗവേഷണ കിടിപിണികളെല്ലാം നിർത്തുന്നു എന്ന് കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരിക്കുന്നു. അവസാനത്തെ ചിരി അദാനി തന്നെ ചിരിക്കുന്നു, നരേന്ദ്രമോദി ചിരിക്കുന്നു, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സായിപ്പാണ് പറഞ്ഞു പറയുന്നതുകൊണ്ട് അല്ലെങ്കിൽ പടച്ചു വിടുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്നും വിശ്വസിക്കരുത് എന്ന് എന്നൊരു പാഠം കൂടി ഇവിടുത്തെ ചില മാധ്യമങ്ങൾ അറിഞ്ഞാൽ നിന്ന്, അല്ലെങ്കിൽ അമേരിക്കയിലെ ഏതാനും പേര് മാത്രം തട്ടിക്കൂട്ടി ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് ഇത് അമേരിക്കൻ കമ്പനിയാണ് അവർ പറഞ്ഞത്, അതുകൊണ്ടത് വിശ്വസിക്കാം എന്ന തരത്തിൽ അടിമപ്പെട്ടു പോയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ ഇതിലെല്ലാം നമ്മൾ ഈ ഉടായ്പ കാണുന്നതാണ്. നമ്മളെക്കാളും ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്നതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ഒക്കെ. എന്നാൽ അതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള സ്ഥിതി എന്താണ് എന്ന് നമുക്കറിയാം. അവരെ പലരെയും ഊട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന അന്നം അന്നം കൊണ്ടാണ് അവർ പലരും ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിഞ്ഞു പോകുന്നത്. പക്ഷേ പട്ടിണിയുടെ ആ ഒരു പട്ടിക നോക്കിയാലും അവരെക്കാൾ താഴെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഇതുപോലുള്ള ചില സായിപ്പ് കമ്പനികൾ, സായിപ്പന്മാരുടെ സംഘടനകൾ ഉണ്ടാക്കി വിടുന്ന റിപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഇവനെയൊന്നും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ Hindenburg എന്നതിൻ്റെ ആ കൊഴുപ്പ്. ഈ കൊഴുപ്പെന്നല്ല ശരിക്കുള്ള അതിന് പറയേണ്ടത്, അവൻ്റെയൊക്കെ ആ അതങ്ങ് തീർന്നല്ലോ, അല്ലെങ്കിൽ തീർത്തു കൊടുത്തു എന്ന് തന്നെ പറയാം. കുറേ നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ഇന്ത്യക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് ആര് കളിച്ചാലും അവരൊക്കെ വലിയ താമസമില്ലാതെ അതിനുള്ള പണി തിരിച്ച് മേടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഹിൻഡൻബർഗിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. കൊഴുപ്പ് തീർന്ന് എന്ന് തന്നെ പറയാം.